കവുങ്ങ് നടുന്നതിന് ഏതെല്ലാം ഇനങ്ങളാണ് നല്ലത്, ഇവയുടെ കൃഷിരീതി എങ്ങനെയൊക്കെ എന്നിവയൊക്കെ മനസ്സിലാക്കാം. Welcome to Krishiyum Sambadyavum. കവുങ്ങ് കൃഷി പരിചരണം. അടയ്ക്കയ്ക്ക് താരതമ്യേന വില ലഭിച്ചു തുടങ്ങിയപ്പോൾ കവുങ്ങിൻ തൈകൾ നട്ടുപിടിപ്പിക്കാനും പരിചരിക്കാനും ഇന്ന് എല്ലാവരും താല്പര്യം കാണിക്കുന്നുണ്ട്. വിവിധ സാഹചര്യങ്ങളിൽ വളരാൻ കവുങ്ങിന് കഴിവുണ്ടെങ്കിലും ഉറച്ച കീഴ്മണ്ണ്, വരൾച്ച, വെള്ളക്കെട്ട്, ശക്തമായ തെക്കൻ വെയിൽ എന്നിവ കവുങ്ങ് വളർച്ചയെ തളർത്തുന്ന ഘടകങ്ങളാണ്. താഴ്ന്ന പ്രദേശങ്ങളിൽ കവുങ്ങിൻ തൈകൾ വെക്കുമ്പോൾ നീർവാർച്ചയ്ക്കായി ആഴത്തിലുള്ള ചാലുകൾ കീറണം. മഴക്കാലത്ത് കവുങ്ങിന്റെ വേരുപടലത്തേക്കാൾ താഴെ വെള്ളം നിർത്താൻ തക്ക വിധത്തിലാവണമിത്. ഇനങ്ങൾ: മികച്ച വിളവ് നൽകുന്നതും ജനപ്രീതി നേടിയതുമായ കവുങ്ങിനങ്ങളാണ് മംഗള, സുമംഗള, ശ്രീമംഗള, മോഹിത് നഗർ എന്നിവ. ഇതിൽ മംഗള ചൈനയിൽ നിന്നുള്ള ഇനമാണ്. ഇടത്തരം ഉയരത്തിൽ വളരുന്ന ഇതിന്റെ അടയ്ക്ക ഉരുണ്ടിരിക്കും. സുമംഗള ഇന്തോനേഷ്യയിൽ നിന്നും ശ്രീമംഗള സിംഗപ്പൂരിൽ നിന്നുമുള്ളതാണ്. ഇത് രണ്ടും ഉയരം കൂടിയവയാണ്. സുമംഗളയുടെ അടയ്ക്ക ഉരുണ്ടും ശ്രീമംഗളയുടേത് അണ്ഡാകൃതിയിലുമാണ്. മംഗളയേക്കാൾ വിളവ് കൂടുതലാണിതിന്. പശ്ചിമ ബംഗാളിലെ മോഹിത് നഗറിൽ നിന്നുള്ള നാടൻ ഇനമാണ് മോഹിത് നഗർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. മറ്റിനങ്ങളെ അപേക്ഷിച്ച് ഉൽപാദനശേഷി കൂടിയ ഈ ഇനം നേരത്തെ കായ്ക്കുമെന്ന പ്രത്യേകതയുമുണ്ട്. അനുകൂല പരിതസ്ഥിതികളിൽ കവുങ്ങ് 60 മുതൽ 80 വർഷം വരെ നിലനിൽക്കും. 40 വർഷം കഴിഞ്ഞാൽ ഉൽപാദനം പൊതുവെ കുറഞ്ഞു തുടങ്ങും. തൈ നടാം. നീർവാർച്ചയുള്ളയിടങ്ങളിൽ മെയ് ജൂൺ മാസങ്ങളിലും അല്ലാത്തയിടങ്ങളിൽ സെപ്റ്റംബർ നവംബർ മാസങ്ങളിലും തൈ നടാം. തൈകൾ തമ്മിൽ 9 അടി, അതായത് 2.7 മീറ്റർ അകലം നൽകണം. തൈകൾക്ക് ആദ്യത്തെ 4-5 വർഷം വരെ തണൽ കൊടുക്കണം. കവുങ്ങ് അവയുടെ ഇളം പ്രായത്തിൽ തണൽ ഇഷ്ടപ്പെടുന്നു. തണലിനായി വാഴ നടുന്നതാണ് ഉത്തമം. വെയിലടി ചെറുക്കത്തക്ക വിധം തെക്കുഭാഗത്തും തെക്കുകിഴക്കൻ വശത്തും കുന്നുകളോ പൊക്കമേറിയ വൃക്ഷനിരയോ ഉണ്ടായിരുന്നാൽ തെക്കൻ വെയിലിന് ശക്തി കുറയും. വാഴ, ചേന, കൈതച്ചക്ക, കുരുമുളക്, കൊക്കോ, ഇഞ്ചി, മഞ്ഞൾ, തീറ്റപ്പുല്ല് എന്നിവ ഇടവിളയായി കൃഷി ചെയ്യാം. വളം നൽകൽ. നട്ട് ആദ്യ വർഷം മുതൽ തൈകൾക്ക് വളങ്ങൾ നൽകാം. വളർച്ചയനുസരിച്ച് വർഷം പ്രതി ജൈവവളങ്ങൾ 10 മുതൽ 15 കിലോഗ്രാം വരെയാകാം. ഇത് സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിൽ നൽകുന്നതാണ് നല്ലത്. വരൾച്ച അനുഭവപ്പെടുന്ന ഇടങ്ങളിൽ ആഴ്ചയിൽ 2 തവണയെങ്കിലും നനയ്ക്കേണ്ടി വരും. ചെടിക്ക് ചുറ്റും പുതയിടുന്നത് ഈർപ്പം നിലനിർത്തുന്നതിന് സഹായകമാകും. മഴക്കാലത്ത് വെള്ളക്കെട്ടുള്ള ഇടങ്ങളിൽ ചാലുകൾ കീറി നീർവാർച്ച ഉറപ്പാക്കണം. രാസവളങ്ങൾ ചേർക്കുകയാണെങ്കിൽ നൽകുന്ന പോഷകങ്ങളിൽ സമതുലിത പാലിക്കാൻ ശ്രദ്ധിക്കണം. കേരള കാർഷിക സർവകലാശാലയുടെ ശുപാർശ അനുസരിച്ച് വളർച്ചയെത്തിയ നാടൻ കവുങ്ങിന് 100:40:140 ഗ്രാം വീതവും ഉൽപാദനശേഷി കൂടിയവയ്ക്ക് 150:60:210 ഗ്രാം വീതവും NPK പോഷകങ്ങൾ ലഭിക്കത്തക്കവണ്ണം രാസവളങ്ങൾ ഒരു വർഷം നൽകണം. ജലസേചന സൗകര്യമുള്ള തോട്ടങ്ങളിൽ ഒന്നാം ഗഡു രാസവളം സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലും രണ്ടാം ഗഡു ഫെബ്രുവരിയിലും നൽകാം. മഴയെ ആശ്രയിച്ച് കൃഷി ചെയ്യുമ്പോൾ രണ്ടാം ഗഡു വേനൽ മഴ ലഭിച്ചതിന് ശേഷം മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ നൽകാം. പുളിരസമുള്ള മണ്ണിൽ തൈ ഒന്നിന് 500 ഗ്രാം വീതം കുമ്മായം അല്ലെങ്കിൽ ഡോളോമൈറ്റ് രണ്ടോ മൂന്നോ വർഷം കൂടുമ്പോൾ നൽകണം. രണ്ടാം ഗഡു രാസവളം ചേർക്കുന്നതിന് രണ്ടാഴ്ച മുമ്പായി കുമ്മായം വിതറി മണ്ണുമായി കൊത്തിയിളക്കണം. മഞ്ഞളിപ്പ് ബാധിച്ച മരങ്ങൾക്ക് magnesium sulphate 60 gram, borax, zinc sulphate എന്നിവ ഒരു മരത്തിന് പ്രതിവർഷം 20 ഗ്രാം എന്ന തോതിൽ ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വിജ്ഞാനപ്രദമായ കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തൂ. Thank.